കോട്ടയം പുതുപ്പള്ളി ബസ് സ്റ്റാൻഡിന് സമീപത്തെ മരമുത്തശ്ശിക്ക് പുതുപ്പള്ളി ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആദരം. എൺപതിലധികം വർഷം പഴക്കമുള്ള ഈ ഔഷധ വൃക്ഷത്ത അടിത്തറ കെട്ടി കാലങ്ങളായി സംരക്ഷിച്ചു വരുന്നതും ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. റിപ്പോർട്ട്.
കാലമിത്രയും തങ്ങൾക്ക് താങ്ങും തണലുമായി നിന്ന മരമുത്തശ്ശിക്ക് പുതുപ്പള്ളി ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ ആദരവ്. പുതുപ്പള്ളി ബസ് സ്റ്റാൻഡിന് സമീപം നിൽക്കുന്ന എൺപതിലധികം വർഷം പഴക്കമുള്ള ഔഷധവൃക്ഷമായ ഉതിമരത്തിനാണ് ഈ ആദരവ് ലഭിച്ചത്. മരത്തിന്റെ അടിത്തറ കെട്ടി കാലങ്ങളായി ഈ മരം സംരക്ഷിച്ചു വരുന്നതും ഓട്ടോറിക്ഷ തൊഴിലാളികളാണ്. എന്നാൽ അടുത്ത കാലത്തായി ഈ തറ തകർന്ന് മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന സ്ഥലമായി മാറിയിരുന്നു. കൂടാതെ അമിതമായി ഇതിനെ തൊലി ചെത്തി ഈ മരം വലിയ തോതിൽ അപകട ഭീഷണിയും നേരിടുന്നുണ്ടായിരുന്നു. ഇതിനെല്ലാം ഒരു പരിഹാരമായിട്ടാണ് തറ പുനർനിർമ്മിച്ച് മരത്തിൽ മരുന്ന് തേച്ച് ഇവർ സംരക്ഷണം ഏറ്റെടുത്തത്. ഓട്ടോ ഓടിക്കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു ഭാഗം മാറ്റിവെച്ചാണ് ഇതിനുള്ള പണം കണ്ടെത്തുന്നത്.
ഈ വാദമായിട്ട് കിടക്കുന്നവർക്കൊക്കെ ഇതിന്റെ തൊലി ചെത്തി വെള്ളം തിളപ്പിച്ച് കുളിപ്പിക്കുകയോ അങ്ങനെയൊക്കെ എന്തൊക്കെയോ സംഭവങ്ങളുണ്ടായി. ഇതിനെ ഞങ്ങൾ ഒരു പത്ത് പന്ത്രണ്ട് കൊല്ലമായിട്ട് ഇതിനെ ചുറ്റുമതിൽ കെട്ടി സംരക്ഷിച്ചു പോരുകയാണ്. അപ്പോൾ അതിനൊരു ആദരവ് കൊടുക്കണമെന്നൊരാഗ്രഹം ഉണ്ടായിരുന്നു. വരുമാനം ഞങ്ങൾ ഓട്ടോ സ്റ്റാൻഡിൽ നിന്ന് തന്നെ, ഞങ്ങൾ തൊഴിലാളികൾ തന്നെ പിരിവിട്ട് അതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തു.
തങ്ങൾക്ക് എന്നും തണലേകുന്ന ഈ മുത്തശ്ശി മരത്തെ സംരക്ഷിച്ച് മരങ്ങളെയും പ്രകൃതിയെയും സംരക്ഷിക്കണമെന്ന സന്ദേശമാണ് ഈ പ്രവൃത്തിയിലൂടെ ഓട്ടോറിക്ഷ സഹോദരന്മാർ ചെയ്യുന്നത്. ദൂരദർശൻ വാർത്തകൾക്ക് വേണ്ടി കോട്ടയത്ത് നിന്ന് ക്യാമറാമാൻ മനോജിനോടൊപ്പം ടോമി മാങ്കൂട്ടം.